Hello, welcome to FoodAddix by Neethu. അപ്പം ഇന്ന് നമ്മുടെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കാം. നമ്മുടെ 50% തവിടുള്ള നല്ല കുത്തരിച്ചോറ്, പിന്നെ ചാള നല്ല കൊടമ്പുളിയൊക്കെ ഇട്ട് വെച്ച അടിപൊളി ചാളക്കറിയാണ്. ചാള മുട്ടയുമായി തന്നെ ഇട്ടു. അടുത്തത് ഇത് ചാള വേറൊരു ടൈപ്പിൽ കറി വെച്ചതാണേ. രണ്ട് രണ്ട് ടൈപ്പ് കറിയാട്ടോ. അതും അടിപൊളി. പിന്നെ പ്രോട്ടീന് കുറച്ച് ചെറുപയറെടുത്തിട്ടുണ്ട്. പിന്നെ ഇതുണ്ടല്ലോ, നമ്മുടെ പാറക്കുട്ടിക്ക് രാവിലെ സ്കൂളിൽ പോകണമായിരുന്നു. അപ്പോൾ അവൾക്ക് വേണ്ടി നെയ്യിൽ കായപ്പേരി ഉണ്ടാക്കി കൊടുത്തത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഴഞ്ഞ കായപ്പേരി. അപ്പോൾ അതാണിത്. പിന്നെ നമുക്കിത് അടിപൊളി ചാള ഫ്രൈ, ഭയങ്കര ഡീപ്പ് ഫ്രൈ അല്ല, ചെറുതായിട്ടൊന്ന് പൊള്ളിച്ചെടുത്തോള്ളൂ. പിന്നെ ദേ ക്യാബേജ് ഉപ്പേരിയുണ്ട്. അപ്പം നമ്മുടെ ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അച്ചാറും തൈരും ഞാൻ എടുത്തിട്ടില്ല. അപ്പം നമുക്ക് കൊണ്ടു തുടങ്ങിയാലോ? ഫസ്റ്റ് ഏതിൽ തുടങ്ങും? എനിക്ക് തോന്നുന്നു നമുക്ക് ഈ മീൻകറിയിൽ തുടങ്ങാം. എനിക്ക് ഈ മീൻകറിയിൽ മുട്ട ഇടണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുട്ട വറുത്ത് തിന്നണേക്കാളും ഇഷ്ടമാണ് എനിക്ക് കറിയിലിട്ടിട്ട് കഴിക്കാൻ. കുറച്ചും കൂടെ കറിക്ക് ടേസ്റ്റ് കൂടും. നമുക്ക് ഉരുള പിടിച്ച് ഒരു പീസ് മീൻ വറുത്തോടെ പൊട്ടിച്ച് വയ്ക്കാം. നല്ല വെന്ത ചോറാണേ. ചാളക്കൊക്കെ ഇപ്പം എന്താ വില എന്നറിയോ? ഭയങ്കര ഡിമാൻഡാ. എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടല്ലോ ചാള കറി വെച്ചതും ചാള പൊള്ളിച്ചതുമാണ്. അതും നല്ല ചൂട് ചോറോടുള്ള ടേസ്റ്റ് അല്ലേ, അത് വേറെയാണ്. അപ്പം ഞാൻ കഴിച്ചു തീർക്കട്ടെ. Bye bye.